ടയർഡായിട്ടുണ്ടോ വെച്ചാൽ ടയർഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെങ്കിൽ കുഴപ്പമില്ല, കയറാം നമുക്ക്. അതുപോലെ മൂന്നാമത്തെ കുരിശിയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തു കുരിശുമായി ആദ്യം വീഴുന്നതിന്റെ ബേസിസിലാണ്, ആ ഒരു ഹിസ്റ്ററിയുടെ ബേസിലാണ് മൂന്നാമത്തെ കുരിശടി സ്ഥാപിച്ചിട്ടുള്ളത്. ഇനി നാലാമത്തെ കുരിശടിയിലേക്ക് പോവാം. തിരി കത്തിക്കണം, തിരി കത്തിച്ചില്ല. തിരി കത്തിച്ചിട്ട് നാലാമത്തെ കുരിശടി ഇപ്പോൾ പ്രാർത്ഥിച്ച് ബാക്കിയുള്ള കുരിശടിയുടെ കയറാം. അങ്ങനെ നാലാമത്തെ കുരിശടി. നാലാമത്തെ കുരിശടിയുടെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് കർത്താവ്